ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമാണ് ഒളിമ്പിക്സ്. ലോകത്തെ ഏതാണ്ടെല്ലാ കായിക ഇനങ്ങളും ആവേശപ്പരകോടിയിൽ അവിടെ മാറ്റുരയ്ക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള കായിക ഇനമായ football മത്സരങ്ങളും ഒളിമ്പിക്സിൽ അരങ്ങേറുന്നുണ്ട്. എന്നാൽ മറ്റൊരു പ്രമുഖ ടൂർണമെൻറ്റിലും ഇല്ലാത്ത നിയന്ത്രണങ്ങളും ഉപാധികളും ഒളിമ്പിക്സ് ഫുട്ബോളിനുണ്ട്. ഫുട്ബോളിൽ എന്ന് പറയുമ്പോൾ പുരുഷ ഫുട്ബോളിൽ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം വനിതാ ഫുട്ബോളിൽ ഇത്തരം നിയന്ത്രണങ്ങളില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണല്ലോ ഫിഫ ആദ്യമായി football ലോകകപ്പ് ഒരുക്കുന്നത്. തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒളിമ്പിക്സിൽ നിന്നും ഫിഫ ഫുട്ബോളിനെ പിൻവലിച്ചു. ഒളിമ്പിക്സിൽ ലോകത്തെ പ്രധാന ടീമുകളെല്ലാം ഏറ്റുമുട്ടിയാൽ അത് ലോകകപ്പിൻ്റെ ശോഭ കെടുത്തുമെന്ന ഭയം തന്നെയായിരുന്നു ഇതിന് കാരണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബെർലിൻ ഒളിമ്പിക്സിൽ football വീണ്ടും മടങ്ങിയെത്തിയെങ്കിലും അമേച്വർ താരങ്ങൾ മാത്രമായിരുന്നു പന്ത് തട്ടിയിരുന്നത്. ഫിഫക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ യൂറോപ്പിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുമുള്ള പ്രൊഫഷണൽ താരങ്ങൾ ഒളിമ്പിക്സിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. ഇത് ഒളിമ്പിക്സ് ഫുട്ബോളിൻ്റെ ഗുണനിലവാരത്തെയും കുറച്ചു. ഈ സമയത്ത് ഒളിമ്പിക്സിൽ നേട്ടമുണ്ടാക്കിയത് സോവിയറ്റ് യൂണിയനും ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. അവിടങ്ങളിൽ താരങ്ങളെ രാജ്യത്തിൻ്റെ പൊതുസ്വത്തായാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന താരങ്ങളെ വെച്ച് ഒളിമ്പിക്സ് ഫുട്ബോളിൽ അവർ മെഡലുകൾ കൊയ്തു. ഹംഗറിയും യൂഗോസ്ലോവിയയും സോവിയറ്റ് യൂണിയനും അടക്കമുള്ള രാജ്യങ്ങളാണ് പ്രധാനമായും നേട്ടമുണ്ടാക്കിയത്. അമേച്ചർ താരങ്ങളുമായി എത്തിയ പ്രമുഖ football രാജ്യങ്ങൾക്ക് ഇവരോട് മുട്ടി നിൽക്കാനായില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളും ഇക്കാലയളവിൽ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ മെൽബൺ ഒളിമ്പിക്സിൽ ഇന്ത്യ സെമി വരെ മുന്നേറിയിരുന്നത് ഉദാഹരണമാണ്. ഇതിനൊരു മാറ്റമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സ് മുതലാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി പ്രൊഫഷണൽ കളിക്കാർക്കും ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്ന് അനുമതി നൽകി. പക്ഷേ ഫിഫ ഇതിലും ഉപാധി വെച്ചിരുന്നു. യുവേഫയിലും കോൺമെബോളിലും അംഗങ്ങളായ രാജ്യങ്ങൾക്ക് ലോകകപ്പിലോ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലോ പങ്കെടുത്ത താരങ്ങളെ ഒളിമ്പിക്സിൽ കളിപ്പിക്കാനാകുമായിരുന്നില്ല എന്നതായിരുന്നു വ്യവസ്ഥ. എങ്കിലും ഇക്കുറി ഒളിമ്പിക്സ് football ആഘോഷമായാണ് കൊണ്ടാടപ്പെട്ടത്. ഫ്രാൻസും ബ്രസീലും തമ്മിലുള്ള സ്വർണ്ണ മെഡൽ പോരാട്ടം കാണാൻ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാണികളാണ് സ്റ്റേഡിയത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ നിയമം വീണ്ടും പുതുക്കി. അണ്ടർ ഇരുപത്തിമൂന്ന് ടൂർണമെന്റാക്കി ഒളിമ്പിക്സ് നടത്താനായിരുന്നു തീരുമാനം. നാല് വർഷങ്ങൾക്ക് ശേഷം ഇരുപത്തിമൂന്ന് വയസ്സിലധികം പ്രായമുള്ള മൂന്ന് പേരെ കൂടി ടീമിൽ അണിനിരത്താമെന്ന വിചിത്രമായ വ്യവസ്ഥയും ഉണ്ടാക്കി. ഈ രീതി തന്നെയാണ് ഇന്നും തുടർന്നു വരുന്നത്. അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഒളിമ്പിക്സിൽ വനിതാ football നടന്നു വരുന്നുണ്ട്. അതിന് ഇത്തരം നിയന്ത്രണങ്ങൾ ബാധകമല്ല. ഒളിമ്പിക്സ് ഫുട്ബോളിനുള്ള മറ്റൊരു പ്രധാന പ്രതിസന്ധി അത് ഫിഫയുടെ അന്താരാഷ്ട്ര മാച്ച് കലണ്ടറിൽ ഇടം പിടിച്ചിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകൾക്ക് താരങ്ങളെ നിർബന്ധമായും വിട്ടു നൽകേണ്ടി വരുന്നില്ല. ഉദാഹരണമായി പറഞ്ഞാൽ പാരീസിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ സൂപ്പർ താരമായ എംബാപ്പെ ഫ്രഞ്ച് ജേഴ്സി അണിയണമെന്ന് ഫ്രാൻസ് പ്രസിഡന്റായിരുന്ന ഇമ്മാനുവൽ മാക്രോണിനടക്കം താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ റയൽ മാഡ്രിഡിലേക്കുള്ള താരത്തിന്റെ കൂടുമാറ്റം ആ സാധ്യതകൾ ഇല്ലാതാക്കി. കോടികൾ വില കൊടുത്തു വാങ്ങിയ താരത്തെ സീസണിന് മുന്നോടിയായി റയൽ വിട്ടു നൽകില്ലെന്ന് നേരത്തെ ഉറപ്പായിരുന്നു. ഒരുപക്ഷെ പി എസ് ജിയിലായിരുന്നുവെങ്കിൽ എംബാപ്പയെ ഒളിമ്പിക്സിൽ കാണാമായിരുന്നു.
എന്നാൽ ഫുട്ബോളിലെ സൂപ്പർ താരങ്ങൾ ഒളിമ്പിക്സിൽ പന്ത് തട്ടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ അർജന്റീന ഒളിമ്പിക്സ് സ്വർണം നേടുമ്പോൾ ലയണൽ മെസ്സിയും സെർജിയോ അഗ്യൂറോയും ഹാവിയർ മഷറാനോയും ടീമിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സ്വന്തം നാട്ടിൽ നടന്ന ഒളിമ്പിക്സിൽ ബ്രസീൽ സ്വർണം നേടുമ്പോൾ മുന്നണി പോരാളിയായത് നെയ്മറാണ്. പുരുഷ ഫുട്ബോളിൽ പതിനാറ് ടീമുകളാണ് ഇക്കുറി ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. ഇതിൽ ഒരു സ്ഥാനം ആതിഥേയരായ ഫ്രാൻസിനാണ്. മറ്റുള്ളവരെ ഓരോ വൻകരകൾക്കനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. യൂറോപ്പിനും ഏഷ്യക്കും ആഫ്രിക്കക്കും മൂന്ന് വീതം സ്ലോട്ടുകളുണ്ട്. അതേസമയം തെക്കേ അമേരിക്കക്കും വടക്കേ അമേരിക്കക്കും രണ്ട് വീതം സ്ലോട്ടുകൾ മാത്രമേയുള്ളൂ. ഓരോ അസോസിയേഷനും സംഘടിപ്പിക്കുന്ന അണ്ടർ ഇരുപത്തിമൂന്ന് ടൂർണമെന്റിലൂടെയാണ് യോഗ്യത നിശ്ചയിക്കുന്നത്. തെക്കേ അമേരിക്കൻ ടീമുകളുടെ യോഗ്യത നിശ്ചയിക്കുന്ന കോൺമെബോൾ പ്രീ ഒളിമ്പിക്സ് ടൂർണമെന്റിൽ പരഗ്വേയാണ് ഒന്നാമതെത്തിയത്. അർജന്റീന രണ്ടാമതെത്തിയപ്പോൾ ബ്രസീൽ മൂന്നാമതായാണ് ഫിനിഷ് ചെയ്തത്. അതോടെ പോയ രണ്ട് തവണയും ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാക്കളായ ബ്രസീലിന് ടൂർണമെന്റിൽ പങ്കെടുക്കാനാകാതെ വരികയായിരുന്നു.